ഇത് ടൈറ്റ് ആക്കണ്ടി.
നിങ്ങൾ കുറച്ച് ഊഞ്ഞാല ആടിയ. ഊഞ്ഞാല ആടുന്ന.
ശരി കേട്ടോ. ഉണ്ടാ ഇച്ചിരി തല.
കാക്കേ.
കാക്കേ.
ബ്ലോഗറാ, യൂട്യൂബ് ചാനലാ.
യൂട്യൂബ് ചാനലാ? ആരാ പറഞ്ഞേ?
ഈ റൈസാമിന റോയൽ സാനു. ഭഗവാനെ.
ലേശം ലൂസാക്കണേ. ചവിട്ട് ലേശം ലൂസാക്ക്. കുറച്ചുകൂടി, കുറച്ചുകൂടി കൊടുത്താ. കുറച്ചുകൂടി, കുറച്ചുകൂടി, കുറച്ചുകൂടി. അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോ.
കുടുങ്ങി. ഇതാക്കിക്കോളി. കുടുങ്ങി. വലിച്ചോളി ഗൈസ്. കുമ്പമ്മേടെ നിങ്ങൾക്ക് പേടിയില്ല.
അതെ, ഇത് വലിക്കല്ലേ, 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 വലിക്കല്ലേ. മാറിക്കോ, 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 മാറിക്കോ. മാറി, മാറി, മാറി. മാറടാ. പോയിക്കോ, പോയിക്കോ.